മാസപ്പടി കേസിൽ വിധി വരാനിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പുലർച്ചെ ദുബായിലേക്ക് യാത്രയായി. മകൾ വീണ വിജയനും ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും 2 ദിവസം മുൻപ് ദുബായിലെത്തിയിരുന്നു. സ്വകാര്യ സന്ദർശനത്തിനാണ് ഇവരുടെ യാത്ര. 19 ദിവസത്തെ വിദേശയാത്ര അനുമതി വാങ്ങിയ റിയാസ് ദുബായ്ക്ക് പുറമെ സിംഗപ്പൂരും ഇന്തോനേഷ്യയും സന്ദർശിക്കും. അതേസമയം മാത്യു കുഴൽനാടൻ MLA നൽകിയ മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഇന്ന് വിധി പറയുക. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്നും ദുബായിലേക്ക് യാത്രയായത്. നേരത്തെ തന്നെ 2 ദിവസം മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും അതുപോലെ തന്നെ വീണ വിജയന്റെ ഭർത്താവും ടൂറിസം മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസും ദുബായിലുണ്ട്. ഇവരുടെ അടുത്തേക്കാണ് മുഖ്യമന്ത്രി യാത്രയായത് എന്ന് അറിയുന്നു. സ്വകാര്യ സന്ദർശനത്തിനാണ് അദ്ദേഹം പോയിട്ടുള്ളത്. സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് യാത്ര. പക്ഷേ ഇതിൽ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യം, മാസപ്പടി കേസിൽ ഇന്ന് വിധി വരാനിരിക്കുകയാണ്. കോൺഗ്രസ് MLA Mathew Kuzhalnadan നൽകിയ പരാതിയിൽ വിജിലൻസ് കോടതി ഇന്ന് വിധി പറയാനിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മകൾക്കുമെതിരെയാണ് മാസപ്പടി കേസിൽ പ്രധാനമായ ആരോപണം. ഇവർ മാസപ്പടി വാങ്ങിയിരുന്നു എന്നുള്ള ആരോപണമാണ് നിലനിൽക്കുന്നത്. ഈ വിധി വരാനിരിക്കെ മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം ഏറെ വിവാദമായിട്ടുണ്ട്. ആതിര.
ശരി, MK വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.